എല്ലാവരും ചാനലും പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആക്കാം. അപ്പം കാർഡ് എങ്ങനെയാണ് ചേച്ചി ഇടാ, പ്ലേലിസ്റ്റ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാന്നൊക്കെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിനൊക്കെ കമന്റ്. ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് യൂട്യൂബുമായി സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. കമൻറ്റുകളിൽ ഭൂരിഭാഗം കമൻറ്റും യൂട്യൂബിനെ സംബന്ധിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് എന്തൊക്കെയായിരുന്നോ സംശയങ്ങളായിട്ടുണ്ടായിരുന്നേ, അതേപോലെ തന്നെ അതേ സംശയങ്ങൾ തന്നെയാണ് എൻ്റെ ചാനലിൽ താഴെ കമൻ്റായിട്ട് എല്ലാവരും ചോദിക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം എനിക്കുണ്ടായിരുന്ന അതേ പ്രശ്നങ്ങൾ തന്നെയാണല്ലോ എൻ്റെ കൂട്ടുകാർക്കും ഉള്ളത് എന്ന് കണ്ടപ്പോൾ കേട്ടോ. അപ്പൊ ആരും വിഷമിക്കണ്ട. അത് കമന്റുകൾക്ക് കുറേ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി മറുപടി കൊടുക്കാത്ത കുറച്ച് കമന്റുകളുണ്ട്. അത് വേറൊന്നല്ല, കമന്റായിട്ട് പറഞ്ഞ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല. അപ്പൊ അങ്ങനത്തെ കമന്റുകൾ ഞാൻ ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലായിരിക്കും നമ്മുടെ വീഡിയോസ് ഇടുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ വീഡിയോസിന്റെ താഴെ എൻഡ് സ്ക്രീൻ ക്രിയേറ്റ് ചെയ്യുക, അതാണ് കേട്ടോ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതും എൻഡ് സ്ക്രീൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നത് തന്നെയാണ്. അപ്പൊ ഇന്ന് എങ്ങനെയാണ് എൻഡ് സ്ക്രീൻ വളരെ സിമ്പിളായിട്ട് എങ്ങനെ എൻഡ് സ്ക്രീൻ ക്രിയേറ്റ് ചെയ്യാം എന്ന് നമുക്ക് കണ്ടാലോ. അതിനു മുന്നായിട്ട് എന്താണ് എൻഡ് സ്ക്രീൻ എന്നറിയാത്ത കുറച്ച് പേരുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാനത് വിശദമായിട്ട് പറഞ്ഞുതരാം. എൻഡ് സ്ക്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ആ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റിൽ വരുന്ന ചെറിയ ഇങ്ങനെ ഒരു കാർഡ് പോലെ നമ്മുടെ പഴയ വീഡിയോസിന്റെ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് എഴുതി കാണിച്ചിട്ടുണ്ടാവില്ലേ, അതിനെയാണ് എൻഡ് സ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ എൻഡ് സ്ക്രീൻ ഇടാന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോസ് വ്യൂസ് കുറവുള്ള വീഡിയോസ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഇടുമ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ആ എൻഡ് സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു വീഡിയോ എന്തായാലും എടുത്ത് നോക്കാണ്ടിരിക്കില്ല. അപ്പൊ അങ്ങനെ നോക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പഴയ വീഡിയോയ്ക്കും വ്യൂസ് കൂടുതലായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് എൻഡ് സ്ക്രീൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയാലോ. നമുക്ക് സ്ക്രീൻ റെക്കോർഡോട് കൂടി തന്നെ നമുക്ക് നോക്കിയാലോ. ദേ എൻ്റെ ഈ ഫോൺ ഈ ഫോൺ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പൊ നമ്മുടെ ഫോണില് ക്രോം ബ്രൗസറില്ലേ, ക്രോം അതെടുക്കാം കേട്ടോ. അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൽ സെർച്ചില് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് അടിച്ചു കൊടുക്കാം.
യൂട്യൂബ് സ്റ്റുഡിയോ അടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിയിലായിട്ട് ലോഗിൻ ലോഗിൻ എന്ന് കൊടുത്തിട്ടുണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക. കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം നമ്മുടെ പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പം അതൊന്ന് പതുക്കെ ഒന്ന് ഇതാക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഈ സൈഡിലായിട്ട് ദേ ഇതുപോലത്തെ ഒരു ചിഹ്നം കൊടുത്തിട്ടുണ്ടാവും. അതുമ്മ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. ഒരു ആരോ പോലത്തെ ഒരെണ്ണം കണ്ടന്റ് എന്നാണ്. അപ്പം അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് കണ്ടന്റ്. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഇപ്പുറത്ത് നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് പറ്റും. ഇതേ കണ്ടില്ലേ, വീഡിയോ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഇതിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തേക്കാണ്. വീഡിയോ ഓപ്പൺ ചെയ്തു. ഇനി ഇതിൻ്റെ കുറച്ചിങ്ങനെ നീക്കി കൊടുത്തു കഴിയുമ്പോൾ എൻഡ് സ്ക്രീൻ എന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്നത് കാണാം. ഇത് ഇവിടെയാണ് എൻഡ് സ്ക്രീൻ കൊടുത്തേക്കണേ. അപ്പം നമുക്ക് ആ എൻഡ് സ്ക്രീനുമേ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം എൻഡ് സ്ക്രീൻ ഞാനിവിടെ ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സ്ക്രീനാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു എംബ്ലം കൂടിയും കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഞാനിവിടെ കൊടുത്തേക്കുന്നത് ഞാനൊന്ന് ഡിലീറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഞാനിപ്പോൾ കൊടുത്തായിരുന്നത് ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ എൻഡ് സ്ക്രീൻസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ മുകളിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഇവിടെ മൂന്ന് സ്ക്വയർ ടൈപ്പിലും പിന്നെ ഒരു റൗണ്ട് ടൈപ്പിലും പിന്നെ അടിയിലായിട്ട് കൊടുത്തേക്കുന്നത് ഒരു റൗണ്ടും ഒരു സ്ക്വയറും, അതുപോലെ ഇങ്ങനെ പല ടൈപ്പിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും സെലക്ട് ചെയ്യേണ്ടത് ആദ്യം തന്നെ കാണിച്ചേക്കുന്നതായിരിക്കണം. ദേ ഈ ഒരു ടൈപ്പ് ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഏകദേശം നാല് എണ്ണാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അതിൽ മൂന്നെണ്ണം നമുക്ക് വീഡിയോസിൻ്റെയാണ് ഞാനിവിടെ മൂന്നെണ്ണം കൊടുക്കുന്നത്. ഒരെണ്ണം നമ്മുടെ എംബ്ലായിട്ട്, അതായത് ഞങ്ങളുടെ Achus Vlog പ്രൊഫൈൽ പിക്ചറാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു മൂന്നെണ്ണം വന്നിട്ടുണ്ട്. ഇത് ഓൾറെഡി വന്ന് കിടക്കുന്നതാണ്. ഇനി നമുക്ക് ഇതല്ല വേറെ ഏതെങ്കിലും കൊടുക്കണമെന്നാണ് താല്പര്യമെങ്കിൽ നമുക്കത് വേറെയും കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിനായിട്ട് നമുക്കിവിടെ വീഡിയോസ് അടിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് നമ്മൾ ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തേക്കുന്ന ഒരുപാട് വീഡിയോസ് ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പൊ അതിലേതെങ്കിലും വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അതുമൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ വേറെ ഒരെണ്ണം പ്രസ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അപ്പോൾ ഒരെണ്ണം ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് സേവ് കൊടുക്കണം. അപ്പൊ ഇതിന് തൊട്ട് മുകളിലായിട്ട് സേവ് എന്ന് പറഞ്ഞിട്ട് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എൻഡ് സ്ക്രീൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ. ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള വീഡിയോസ് ഇനിയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കമന്റിന് താഴെയായിട്ട് ഒരുപാട് പേര് എങ്ങനെയാണ് ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യുക, എങ്ങനെയാണ് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ കാർഡ് എങ്ങനെയാണ് ചേച്ചി ഇടുക, പ്ലേലിസ്റ്റ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നൊക്കെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിനൊക്കെ കമന്റ് ആയിട്ട് മറുപടി തരാത്തത് വേറൊന്നല്ല, ഞാൻ കമന്റ് ആയിട്ട് മറുപടി തന്നാൽ ചിലപ്പോൾ മനസ്സിലായെന്ന് വരുന്ന വരില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഞാൻ ചെറിയ ചെറിയ ടോപ്പിക് ആയിട്ട് എടുത്ത് വീഡിയോസ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ മുന്നേറാം. എല്ലാവരുടെ ചാനലും പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു തരാൻ പറ്റുമോ അതൊക്കെ എൻ്റെ വീഡിയോസിലൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് എല്ലാവരുടെ ചാനലും പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആക്കാം. അപ്പൊ മറ്റൊരു വീഡിയോയില് വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ, ടേക്ക് കെയർ.